നമസ്കാരം. ഇസ്രയേലുമായുള്ള യുദ്ധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വടക്കൻ Gaza യിൽ പലസ്തീനികൾ ഹമാസിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തിയതായി റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിനു ശേഷം പലസ്തീൻ സായുധ സംഘത്തിനെതിരെ നടക്കുന്ന ഏറ്റവും വലിയ പ്രകടനമാണിതെന്നാണ് ബി ബി സിയുടെ അവകാശവാദം. സോഷ്യൽ മീഡിയയിൽ ഹമാസിനെതിരെയുള്ള പ്രതിഷേധത്തിന്റെ വീഡിയോകൾ വൈറലായെന്നും പറയുന്നുണ്ട്. എന്നാൽ പലസ്തീനികൾ ഹമാസിനെതിരെ പ്രവർത്തിക്കുന്നുവെന്ന് വരുത്തി തീർക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണോ ഈ ബി ബി സി റിപ്പോർട്ടെന്ന് സംശയമുണ്ടെന്നും ഒരു വിഭാഗം നയതന്ത്രജ്ഞർ ഇതിനെ വിലയിരുത്തുന്നുണ്ട്. ഹമാസ് ഇസ്രയേലിന് നേരെ റോക്കറ്റ് ആക്രമണം നടത്തിയതിനെ തുടർന്നാണ് israel Gaza യ്ക്കെതിരെ ആക്രമണത്തിന് മുതിർന്നതെന്നാണ് ബി ബി സി റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ട് മാസത്തെ വെടിനിർത്തലിന് ശേഷം israel Gaza യിൽ സൈനിക നീക്കം പുനരാരംഭിച്ചതിന് പഴി ഹമാസിന് തന്നെയായിരുന്നു. america മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശം ഹമാസ് നിരസിച്ചതാണ് രണ്ടാമതും israel ആക്രമണം പുനരാരംഭിച്ചതെന്നാണ് റിപ്പോർട്ടിലുള്ളത്. മാർച്ച് പതിനെട്ടിന് israel വ്യോമാക്രമണം പുനരാരംഭിച്ചതിനു ശേഷം നൂറുകണക്കിന് പലസ്തീനികൾ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾ പലായനം ചെയ്യുകയും ചെയ്തു. യുദ്ധം നിർത്തുക, ഞങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കണമെന്നീ എഴുത്തുകളുള്ള ബാനറുകളുമായി പ്രതിഷേധക്കാർ പ്രത്യക്ഷപ്പെട്ടതും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ച് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പേരെ കൊല്ലുകയും സാധാരണക്കാരെ ബന്ദികളാക്കുകയും ചെയ്തതിനെ തുടർന്നാണ് Gaza യിൽ യുദ്ധം ആരംഭിച്ചത്. ആക്രമണത്തിന് മറുപടിയായി ഹമാസിനെ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ israel Gaza യിൽ ഒരു സൈനിക നടപടിയും ആരംഭിച്ചിട്ടുണ്ട്. Gaza യിലെ ഹമാസ് നിയന്ത്രിക്കുന്ന ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് അൻപതിനായിരത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. Gaza യിലെ രണ്ടേ ദശാംശം ഒരു ദശലക്ഷം ആളുകളിൽ ഭൂരിഭാഗവും പലതവണ പലായനം ചെയ്തിട്ടുണ്ട്. ഏകദേശം എഴുപത് ശതമാനം കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ നശിപ്പിച്ചിട്ടുണ്ട്. ആരോഗ്യ സംരക്ഷണം, വെള്ളം, ശുചിത്വ സംവിധാനങ്ങൾ എന്നിവ തകർന്നു. ഭക്ഷണം, ഇന്ധനം, മരുന്ന്, പാർപ്പിടം എന്നിവയുടെ കടുത്ത ക്ഷാമവും നേരിടുന്നുണ്ട്. ഹമാസ് അനുകൂലികൾ ഭീകരരാണെന്നും യുദ്ധം അവസാനിപ്പിക്കണമെന്നും പ്രതിഷേധക്കാർ പറയുന്നുണ്ട്. സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യവും പലസ്തീനികൾ ഉയർത്തിയിരുന്നു. അതിനിടെ മുഖംമൂടി ധരിച്ച ആയുധധാരികളായ ആളുകൾ പ്രതിഷേധക്കാർക്കിടയിലേക്ക് എത്തുകയും ഭീഷണിപ്പെടുത്തി പിൻവാങ്ങാൻ നിർദ്ദേശിക്കുകയും ചെയ്തതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം Gaza യുടെ കൂടുതൽ ഭാഗങ്ങളിൽ നിന്നൊഴിയാൻ പലസ്തീനികളോട് israel സൈന്യം ഉത്തരവിട്ടിട്ടുണ്ട്. ഇരുപതിലധികം പലസ്തീനികളാണ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ കൊല്ലപ്പെട്ടത്. ഇസ്രയേലുമായുള്ള യുദ്ധം അവസാനിപ്പിക്കണമെന്നും ഹമാസ് പിൻവാങ്ങണമെന്നുമാണ് ആവശ്യം. വെടിനിർത്തൽ കരാറ് ലംഘിച്ച് Gaza യിൽ israel ആക്രമണം തുടരുന്നതിനിടെയാണ് ഹമാസിനെതിരെ പലസ്തീനികളുടെ ഈ ഒരു പ്രതിഷേധം.